Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്കൊരു ലോഗോ ആണ് തന്നിരിക്കുന്നത്. ഒരു ഫ്ലാഗ് തന്നിട്ടുണ്ട്. The logo belongs to which international organisation? ഒരു കൊടിയാണ് തന്നിരിക്കുന്നത്. ഇതിൽ 12 നക്ഷത്രങ്ങളുണ്ട്. ഇത് കളർ ഫോട്ടോ ആയിരുന്നെങ്കിൽ ഇതിന്റെ കളർ വരിക ഈ പറയുന്ന ബ്ലാങ്ക് സ്പേസ് നീല കളറും ഈ പറയുന്ന നക്ഷത്രങ്ങളുടെ യെല്ലോ ആയിരുന്നു, ബ്ലൂ ആൻഡ് യെല്ലോ ആണ്. ഇപ്പം ഇത് ഏത് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ ലോഗോ ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. UN, ASEAN, EU. Options visible ആണ്. UN, ASEAN, EU, മൂന്ന് ഓപ്ഷൻ നോക്കുക. ഓക്കെ, സോ ഉത്തരം option D, C, European Union. കഴിഞ്ഞ ക്വസ്റ്റിന്റെ ഫോർത്ത് ഓപ്ഷൻ സാർക്ക് ആയിരുന്നു. സാർക്ക് അല്ല, EU ആണ്, യൂറോപ്യൻ യൂണിയൻ. അടുത്ത ക്വസ്റ്റ്യൻ അതേ ഫ്ലാഗ് തന്നെ നമുക്ക് തന്നിരിക്കുകയാണ്. Where is the headquarters of international organisation is located? നമുക്കിപ്പോ ഒരു ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഉത്തരം അറിഞ്ഞാലാണ് ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം അറിയാൻ പറ്റുള്ളൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇത് ഏതിന്റെ ഫ്ലാഗ് ആയിരുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഏതിന്റെ ഫ്ലാഗ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആസ്ഥാനം എവിടെയാണെന്നും കൂടെ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് അതിന്റെ ഓപ്ഷൻസ് നാലെണ്ണം തന്നിട്ടുണ്ട്. ബ്രസൽസ്, ബെൽജിയത്തിന്റെ capital Brussels, Frankfurt Germany, Paris France, London UK, United Kingdom. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്ത് ഏതിന്റെ എവിടെയാണ് ഇത് ഈ പറയുന്ന നേരത്തെ നമ്മൾ പറഞ്ഞ പ്രസ്ഥാനം, ഇത് നമ്മളിപ്പോ കണ്ടുപിടിച്ച ഏതാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അറിയാവുന്നതുകൊണ്ട് മനസ്സിലാക്കി. ഇത് ഏതാണെന്ന് നോക്കാം. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം വരിക ബ്രസൽസ് ആണ്. ബെൽജിയത്തിലെ ക്യാപിറ്റലായിട്ടുള്ള ബ്രസൽസ് ആണ് യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ സെയിം തന്നെ വന്നിരിക്കുന്നത്. By which treaty this international organisation came in? ഏത് ഇന്റർനാഷണൽ ട്രീറ്റി, ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഓർഗനൈസേഷൻ വന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Bangkok Declaration, Maastricht Treaty, SAFTA Agreement, UNFCCC. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏത് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഓർഗനൈസേഷൻ നിലവിൽ വന്നത്? ഉത്തരം മാട്രിക്സ് ട്രീറ്റിയാണ്. മാട്രിക്സ് ട്രീറ്റി. മാട്രിക്സ് എന്ന് പറയുന്നത് നെതർലൻഡ്സിലെ ഒരു സിറ്റിയാണ് മാട്രിക്സ് ട്രീറ്റി. നമുക്ക് ഫസ്റ്റിന്റെ അറിഞ്ഞാലാണ് സെക്കൻഡ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. സെക്കൻഡ് ഫസ്റ്റ് അറിഞ്ഞാൽ തന്നെയാണ് തേർഡ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. സോ അടുത്ത ക്വസ്റ്റ്യനും സെയിം തന്നെയാണുള്ളത്. Which currency is used as a legal tender among the member countries of international organisation?
അപ്പോൾ ഈ ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഈ രാജ്യങ്ങൾ, ഈ കൺട്രിയിലെ രാജ്യങ്ങൾ തമ്മിൽ ഒരു സാമ്പത്തിക വിനിമയത്തിന് യൂസ് ചെയ്യുന്ന ഒരു കോമൺ കറൻസി ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഏതാണ് എന്നാണ് നമ്മളോടുള്ള ചോദ്യം. നാല് ഓപ്ഷൻ ഉണ്ട്: dollar, pound, euro, rouble. Dollar, pound, euro, rouble. ഉത്തരം വരുന്നത് യൂറോ ആണ്. യൂറോ ആണ് യൂറോപ്യൻ യൂണിയന്റെ കോമൺ ആയിട്ടുള്ള കറൻസി. അതും അടുത്തതും സെയിം തന്നെ ക്വസ്റ്റ്യൻസിന്റെ ഒരു സബ് ക്വസ്റ്റ്യൻ ആണ്. Recently which country has left the membership of international organisation? ഈ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഈ ഇടയ്ക്ക് ഒരു രാജ്യം USA, Russia, United Kingdom, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഏതൊരു രാജ്യം പുറത്തു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നാല് option USA, Russia, UK, Germany. ഇതിനകത്ത് USA European യൂണിയനിലെ മെമ്പറാണോ? അല്ല, റഷ്യയാണ്. യൂറോപ്പിലെ രാജ്യമല്ല USA. Russia മെമ്പറാണ്, യൂറോപ്പിലെ ഒരു രാജ്യമാണ്. പക്ഷെ യൂറോപ്യൻ യൂണിയൻ മെമ്പറാണോ? നമുക്ക് നോക്കേണ്ട കാര്യമില്ല. United Kingdom, Germany. Okay, ഇതിനകത്ത് ഏതാണുള്ള ഉത്തരം നമുക്കറിയാം. വാർത്തകളിലൊക്കെ കഴിഞ്ഞ 2 വർഷങ്ങൾ മുമ്പൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു കാര്യമാണ് ബ്രെക്സിറ്റ് എന്ന് പറയുന്നൊരു സാധനം. അത് ഈ പറയുന്ന രാജ്യം ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ആ പ്രത്യേക രാജ്യം പുറത്തു പോകുന്നതാണ്. ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഒബ്വിയസ്ലി യുണൈറ്റഡ് കിങ്ഡം ആണ് ഈ പറയുന്ന ബ്രിട്ടൻ പുറത്തേക്ക് പോകുന്നതിൻ്റെ ഒരു ഐഡിയ. അപ്പോൾ ഏത് രാജ്യമാണ് പുറത്തു പോയത്? യുണൈറ്റഡ് കിങ്ഡം ആണ് പുറത്തു പോയത്. അടുത്തൊരു പാസേജ് ആണ്. ഓക്കെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പാസേജിനെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക ശരിക്കും, അതിനുശേഷം ഉത്തരത്തിലേക്ക് കടക്കുക. രണ്ട് രീതിയിൽ ഉത്തരം നമുക്ക് ഇങ്ങനെയുള്ള പാസേജുകൾ ചെയ്യാം. ഒന്ന്, ആദ്യമേ നമ്മൾ ഈ പാസേജ് ശരിക്കും വായിക്കുക, 2 തവണ 3 തവണ വായിച്ചിട്ട് അതിനുശേഷം ഉത്തരം വായിക്കുക. ഈ പറയുന്ന പാസേജ് റീഡിങ്ങിലൂടെ നമുക്ക് നമ്മുടെ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ റിട്ടൻഷൻ കപ്പാസിറ്റിയാണ്. വായിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം നമുക്കത് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഇത് ഓർമ്മയിൽ നിന്ന് എടുത്തെഴുതാം, ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ നോക്കുക, അതിന്റെ ഓപ്ഷൻസ് നോക്കുക, ഓപ്ഷൻസ് അവിടെ എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ നോക്കുക, എന്നിട്ട് ആ ആൻസറിനെ ക്വസ്റ്റ്യൻ നിന്ന് വായിച്ചെടുക്കുക. നമുക്ക് രണ്ട് രീതിയിലും ചെയ്തു നോക്കാം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും multiple choice, like multiple questions ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻസ് അടിയിൽ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് അതിന്റെ സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുകയായിരിക്കും പതിവ്. സോ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യമേ പാസേജ് ഒന്ന് വായിച്ചു നോക്കാം. The Indian government already participating in global efforts through numerous programs. For example, India National Auto Fuel Policy mandate cleaner fuels and vehicle. Okay, അങ്ങനെ പോവുകയാണ് ഫുൾ പാസേജ് നമുക്ക്. അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യം പറഞ്ഞ മെത്തേഡിലാണെങ്കിൽ ഈ പാസേജ് രണ്ടോ മൂന്നോ തവണ വായിച്ചതിന് ശേഷം ഉത്തരം കണ്ടുപിടിക്കാം. നമുക്ക് രണ്ടാമത്തെ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കാം. In India the Energy Conservation Act was passed in the year. Energy Conservation Act pass ആയ വർഷം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നതാണ്. നമ്മളിങ്ങനെ നോക്കി പാസേജിലേക്ക് പോയി ഇങ്ങനെ നോക്കി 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 അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് നോക്കി. ഓപ്ഷൻസ് 2000, 2001, 2002, 2003. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കിട്ടി 2001 എന്നുള്ളത് കിട്ടി. അപ്പൊ 2001-ന്റെ നോക്കുമ്പോൾ ഇതാ Energy Conservation Act passed in 2001 എന്ന് കിട്ടി. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഓപ്ഷൻ കൊടുക്കുന്നു. സോറി, 2001 ഇതിന്റെ ഉത്തരം, 2003 അല്ല. അതാണ്. ഇങ്ങനെ ഇങ്ങനെ തെറ്റുകളും പറ്റും. അപ്പോൾ അതിൻ്റെതായ റിസ്കുകളുണ്ട്. ആദ്യം ഏതായാലും ഒരു തവണ പാസേജ് വായിച്ചു നോക്കുക. ഇങ്ങനെ തെറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവിടെ തെറ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. Okay, the Energy Conservation Act passed in 2001, 2003 അല്ലാണ്ട. The Energy Conservation Act passed in 2001. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. In India the Energy Conservation Act was passed in 2001 കിട്ടി. അടുത്ത question, Electricity Act of 2003 encourages the use of. ഇവിടെ ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ 2003 എന്നുള്ള വർഷം നമുക്ക് കിട്ടി. 2003 ഈ പാസേജിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. 2003 ആ ഉണ്ട്. ഫസ്റ്റ് മൂന്നാമത്തെ ലൈനിൽ കിടപ്പുണ്ട് 2003. The Electricity Act of 2003 എന്ന് പറഞ്ഞിട്ട് നോക്കുക, encourages the use of renewable energy. Renewable energy, use of renewable energy. ഇതിനകത്ത് നോക്കുക, റിന്യൂവബിൾ എനർജി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതാണ്? ഓപ്ഷൻ 1, റിന്യൂവബിൾ എനർജി. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത question, in which year India ratified the Paris Climate Agreement? ഏത് വർഷമാണ് എന്നാ ചോദിച്ചിരിക്കുന്നത് പാരീസ് എഗ്രിമെന്റ് ഒപ്പിടുന്നത്? നോക്കാം, 2014. നമ്മളിങ്ങനെ നോക്കി കഴിയുമ്പോൾ 2000 വർഷം നോക്കുക, 2001 2000, ഓക്കെ, 2016 എന്ന് പറഞ്ഞൊരു വർഷം നമുക്ക് കിട്ടി ഇവിടെ. ആ 2016-ന്റെ അവിടെ നിന്ന് വായിച്ചു നോക്കുക. India ratified the Paris Climate Agreement on October 2, 2016 എന്ന് പറയുന്നുണ്ട്. അപ്പൊ പാരീസ് എഗ്രിമെന്റിൽ നിന്ന് ഇന്ത്യ പുറത്ത് ലൈക്ക് ഇതാക്കിയ വർഷം 2016. നമ്മൾ ഈ മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകത വെച്ചാൽ നമുക്ക് സമയം, നമ്മളിപ്പോൾ ഇങ്ങനെ വലിയ ഉത്തരങ്ങളൊക്കെ എഴുതി വരുമ്പോൾ ഇങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് മിക്കപ്പോഴും ഏറ്റവും അവസാനമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് വായിക്കാനുള്ള സമയം തികഞ്ഞെന്ന് വരില്ല. അപ്പൊ നമുക്ക് ടൈം മാനേജ് ചെയ്താൽ മാത്രമാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ഉത്തരം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, സമയമുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന രണ്ടോ മൂന്നോ തവണ പാരഗ്രാഫ് വായിച്ചിട്ട് നോക്കുക. ഇങ്ങനെ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഓപ്ഷൻസിൽ നിന്ന് ഇങ്ങനെ തിരയുക. തിരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കിട്ടി 2016 കിട്ടി. അപ്പൊ അതിന്റെ പുറകോട്ട് വായിച്ചു നോക്കുമ്പോൾ പാരീസ് അഗ്രിമെന്റ് 2016 എന്ന് നമുക്ക് കിട്ടി. ഇത് സെക്കൻഡ് മെത്തേഡായിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാരഗ്രാഫ് മുഴുവൻ വായിക്കും.
2016 ഇവിടുത്തെ ഉത്തരം. അടുത്ത question, India's emission are predicted to rise 1.6 tons per capita in 1.6 per capita. ഇന്ത്യയുടെ പറയുന്ന എമിഷൻസ് ഉണ്ടാവും എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്ന വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 നോക്കി കഴിയുമ്പോൾ 2030 എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ കിടക്കുന്നുണ്ട്. 2030, 2030-ന്റെ പുറകിലേക്ക് വായിച്ചു നോക്കുക. Countries rise the per capita carbon emission by 2030 എന്ന് പറയുന്നത്. ഉത്തരം 2030 ആയിരിക്കും. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ഇത് തീർച്ചയായിട്ടും സമയമുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്ന റിസ്കിൽ യൂസ് ചെയ്യുക. സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാരഗ്രാഫ് മുഴുവൻ വായിച്ചു നോക്കുക. നമ്മുടെ വായിക്കുന്ന കപ്പാസിറ്റി അളക്കാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ മാത്രം, അതിന് സമയം തികയുന്നില്ല എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം ഈ മെത്തേഡ് യൂസ് ചെയ്യും. അടുത്തത് ഇതൊരു ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ ഉത്തരം ഇതിനകത്തില്ല. UNFCCC എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ UNFCCC എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, പക്ഷെ ഇതിന്റെ ഫുൾ ഫോം എവിടെയും തന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതൊന്നുകൂടി ഇരുന്ന് വായിക്കും, അത് സമയം പോകത്തുള്ളൂ. കാരണം വായിച്ചു കഴിഞ്ഞാലും ഇതിനകത്ത് ഉത്തരമില്ല. ഇതിന് നമുക്ക് ജനറൽ ആയിട്ട് അറിയേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു പാരഗ്രാഫിൽ ഉണ്ട്, പക്ഷെ നമുക്കത് അറിഞ്ഞില്ലെങ്കിൽ ഇതിന് ഉത്തരം എഴുതാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഒരു ഒന്നുകൂടെ വായിച്ചു നോക്കാൻ തുടങ്ങും. നമ്മൾ ആദ്യം ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് പറയുന്നത്, ആദ്യമേ നമ്മൾ ഈ പാരഗ്രാഫ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉത്തരം ഇതിനകത്ത് ഇതിന്റെ ഫുൾ ഫോം ഇല്ലാന്ന് മനസ്സിലാക്കും. നമ്മൾ ആദ്യമേ ഈ പറയുന്ന രണ്ടാമത്തെ മെത്തേഡ് യൂസ് ചെയ്യുന്നെങ്കിൽ, നമ്മൾ ആൻസറിൽ നിന്ന് പോയിട്ട് ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഒന്നുകൂടെ ആദ്യം മുതൽ ക്വസ്റ്റ്യൻ വായിക്കേണ്ടി വരും, അപ്പോൾ സമയം പോകും. അങ്ങനെ മനസ്സിലായിക്കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ UNFCCC എന്നുള്ളതിന്റെ ഫുൾ ഫോം എന്താണ്? നമുക്ക് ജനറൽ ആയിട്ട് അറിയേണ്ട കാര്യമാണ്, നമുക്ക് പാരഗ്രാഫിന് കിട്ടില്ല. United Nations Framework Convention on Climatic Change. United Nation Framework Convention, climatic code എല്ലാം സിമിലർ ആയിട്ടുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് കൺഫ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. United Nations Framework Convention on Climatic Change എന്നുള്ളതാണ് നമ്മുടെ ഇതിനകത്ത് ഉത്തരം. സോ നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഈ 50 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, maximum number of question paper ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. നമ്മൾ അത് ചിലപ്പോൾ ആ ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്തുനിന്നൊരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ 10 ക്വസ്റ്റ്യനോ വരത്തുള്ളായിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നതിലല്ല, എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നുണ്ടെന്നല്ല, ആ ഒരു നാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് പുറമെ നമ്മൾ പഠിക്കണം, അതല്ല പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ എല്ലാം തികഞ്ഞു എന്നല്ല. പക്ഷെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ, ഈ പറയുന്ന മൾട്ടിപ്പിൾ ചോയ്സ് കോമ്പറ്റേറ്റീവ് എക്സാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എങ്ങനെ ടൈം മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ക്വസ്റ്റിന് 10 മിനിറ്റ് ഒന്നും കളയാനില്ല, ഒരു മിനിറ്റ് 2 മിനിറ്റ് മാക്സിമം കിട്ടുള്ളൂ, 1.5 മിനിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആ ഒരു സ്പീഡ് ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്ത് പഠിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.